വൈസ്മെൻ ഇന്റർനാഷണൽ കരുനാഗപ്പള്ളി സെൻട്രൽ ക്ലബിന്റെ നേതൃത്വത്തിൽ രാജീവ് മാമ്പറ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. റീജിയണൽ ഡയറക്ടർ തോമസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വൈസ്മെൻ ഇന്റർനാഷണൽ കരുനാഗപ്പള്ളി സെൻട്രൽ ക്ലബിന്റെ നേതൃത്വത്തിലാണ് രാജീവ് മാമ്പറ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. റീജിയണൽ ഡയറക്ടർ തോമസ് ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് ഒരു അഞ്ച് വർഷത്തെ പരിചയം മാത്രമേ ഈ വലിയ മനുഷ്യനോട് ഉള്ളൂ. പക്ഷേ ഈ അഞ്ച് വർഷത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വർഷത്തെ അനുഭവത്തിന് തുല്യമാണ്. കാരണം പരിചയപ്പെട്ട ആ ദിവസം തൊട്ട് ഇവർ രണ്ടുപേരെയും നമ്മൾ അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. വളരെ പെട്ടെന്ന് നമ്മളോട് ചേർന്ന് നിന്ന് എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന, നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ, ഒരു കാര്യത്തിന് പോലും ഒരു വിയോജിപ്പ് പറയുകയോ പ്രകോപിതരാകുകയോ ചെയ്യാത്ത, ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടുന്ന വ്യക്തിത്വങ്ങൾ.
കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ വൈസ്മാൻ കരുനാഗപ്പള്ളി സെൻട്രൽ പ്രസിഡന്റ് നജീബ് മൈനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. തങ്കരാജ്, ജയരാജ്, എൽ എസ് ദാസ്, ശിവകുമാർ, മറ്റു പ്രമുഖ വൈസ്മാൻ നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.